ഹലോ നമസ്കാരം. Siddhi Collections-ന്റെ പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫാൻസിയിൽ അങ്ങനെ അധികം ഓഫറൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ എന്തോ കുറച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കുറേ ബാൻഡുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹെയർ ആക്സസറീസിൽ വരുന്ന ഹെയർ ബാൻഡുകൾ, നമ്മൾ ബാൻഡ് വലിച്ചിടുന്ന ടൈപ്പിൽ, അതിൻ്റെ എല്ലാ വീഡിയോയിൽ നിന്നും നമ്മൾ ഓർഡർ എടുത്തതിൻ്റെയൊക്കെ ബാക്കി ഇരിക്കുന്നതിൻ്റെ എല്ലാം ഒരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ നിങ്ങൾ അന്ന് മിസ് ചെയ്തവരും മിസ് ചെയ്യാത്തവരും അന്ന് ആ റേറ്റ് കൂടിയും തോന്നിയവർക്കൊക്കെ ഇപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോട്ട് പോകാം. അപ്പോൾ ഒരു മൂന്നാല് റേഞ്ചിലാക്കി സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നേരത്തെ നമ്മൾ 50 രൂപയ്ക്കും 45-നും കൊണ്ടുവന്നതാണ്. ദാ കണ്ടല്ലോ, ദാ ഈ ഒരു pink colour, baby pink, purple, baby blue, അതുപോലെ ഈ ഒരു പീച്ച് ഷെയ്ഡ്. ഇതെല്ലാം നമ്മൾ അന്ന് 50-ന് കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നത് വെറും 30 രൂപയ്ക്കാണ്. എല്ലാം 30-ൻ്റെ കളക്ഷൻസാണ്. ഇതാ അടുത്തത് ദാ ഇത് എനിക്ക് തോന്നുന്നു അന്ന് 45-നാണ് ഞാൻ കൊണ്ടുവന്നത്, അതും 30-നാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഇഷ്ടമുള്ളതൊക്കെ മേടിക്കാം. ഭയങ്കര ഓഫർ റേറ്റാണ്, പെട്ടെന്ന് തീരുമായിരിക്കും. കൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യാം. ഓരോ പീസൊക്കെ ഉണ്ടാകത്തുള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് തരുന്നതായിരിക്കും. ഇതെല്ലാം 30. ഇതാ കളേഴ്സൊന്നും ഞാൻ പറയുന്നില്ല, നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തത് ഗ്രേ കളർ, ദാ റെഡ്, നമ്മളുടെ ഒരു മിക്കി മൗസിൻ്റെയൊക്കെ ആ ഒരു പാറ്റേണിൽ വരുന്ന ആ ഒരു ബോ ടൈപ്പിലുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും എല്ലാം ഇത്രയും കളേഴ്സ് ഇത്രയും വരുന്നത് 30 രൂപയുടെയാണേ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പം വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ചിലത് നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെയൊക്കെ ഒരു ഫോട്ടോ അയക്കാൻ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് 4Kയിലാണ്. 4Kയിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഇതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്ത പൈസ കൊടുത്ത് ഫോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ക്ലിയറായിട്ട് നിങ്ങൾക്കിത് കാണണം, കറക്റ്റ് കളർ നിങ്ങൾക്ക് കിട്ടണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീഡിയോ വരുമ്പം ഡീഫോൾട്ടായിട്ട് 320-ൻ്റെ റെസൊല്യൂഷനിലായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പം നിങ്ങൾ ആ റെസൊല്യൂഷൻ സെറ്റിങ്സിൽ നിന്ന് എടുത്ത് ഒരു 720 ഇട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. 2000 ചില്ലാനം വരെ, 2080 ആണെന്ന് തോന്നുന്നു, അത്രയും വരെ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ കറക്റ്റ് ഞങ്ങളിവിടെ എങ്ങനെ കാണിക്കുന്നോ അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ദൈവത്തോർത്ത് ഇനിയും ഫോട്ടോ അയക്കാൻ പറയും, കാരണം നമുക്കതിനുള്ള സമയം കാണത്തില്ല. പെട്ടെന്ന് നമ്മളിത് ഓർഡർ ആക്കാനാണ് നോക്കുന്നത്. അപ്പം കാണുമ്പോൾ ക്ലാരിറ്റി ഇല്ല എന്നുള്ളവർ അത് സെറ്റിങ് എടുക്കുക. അത് അറിയാത്തവർ യൂട്യൂബിൽ അത് എങ്ങനെയാണ് ക്വാളിറ്റി കൂട്ടി കാണുന്നത് ഒറ്റ വട്ടം നോക്കിയാൽ മതി, പിന്നെ നിങ്ങൾക്ക് അങ്ങനെ കാണാം. അപ്പം ബാക്കി കാണാവേ. ആ ഒരു കാര്യം ഞാനിപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മളിതെല്ലാം അങ്ങ് നിരത്തി അങ്ങ് വെക്കാം കേട്ടോ, ഫുൾ അങ്ങ് നിരത്തുവാണേ. അപ്പോൾ അടുത്തത് 25-ൻ്റെ കളക്ഷൻസാണ്. 25-ൻ്റെ ബോ ടൈപ്പിൽ വരുന്നതാണ്.
ബോയിൽ വരുന്ന പാറ്റേണുകളാണ്. കളേഴ്സൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ സ്ക്രീൻ മാർക്ക് ചെയ്ത് അങ്ങ് അയച്ചാൽ മതി. ആദ്യം അയക്കുന്ന, ആദ്യം പേ ചെയ്യുന്നവർക്ക്, ആദ്യം അയക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ആദ്യമേ അയച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ നാളെ അയക്കട്ടെ മറ്റന്നാൾ അയക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സംഭവം തീർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ വേഗം സെലക്ട് ചെയ്യുക, അത്രയും പെട്ടെന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. വേഗം വേഗം പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം സാധനം കിട്ടും. അല്ലാതെ ആദ്യമേ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് തരാൻ ഒക്കത്തില്ല. അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്, അയ്യോ ഞാനല്ലേ ആദ്യം ചോദിച്ചതെന്ന്. ചിലപ്പോൾ അതിന് മുന്നേ വേറെ ആളുകൾ പേ ചെയ്തിട്ടുണ്ടായിരിക്കും. അവിടെ ഓഫർ വീഡിയോ ആകുമ്പോൾ ഇങ്ങനെ മിക്സ് ആയിട്ടായിരിക്കും ഐറ്റംസ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് അങ്ങോട്ട് സെലക്ട് ചെയ്ത് വെച്ചാൽ മതി. കളേഴ്സൊക്കെ നിങ്ങൾ നോക്കുക. എല്ലാം അവൈലബിൾ ആയിട്ടുള്ള റിപ്പീറ്റ് ഇല്ലാത്ത എല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അങ്ങോട്ട് നോക്കിക്കോ. എല്ലാം സോർട്ട് ചെയ്ത് വെക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പാക്കറ്റുകൾ വരും. അതുകൊണ്ട് ഒരു റേറ്റിലുള്ളത് ഞാൻ ഒരുമിച്ചങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് 25-ന്റെ കളക്ഷൻസാണ് ഇതൊക്കെ. ഇതെല്ലാം നേരത്തെ 30, 40, 45-നൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം 25-ന്റെ ഒരു കളക്ഷനിൽ കൊണ്ടുവന്നേക്കുവാണ്. ഇതെല്ലാം 25-ന്റെ. ഇതെല്ലാം വേറെ വേറെ ഐറ്റംസാണ് കേട്ടോ, വേറെ വേറെ ഐറ്റംസാണ്, നേരത്തെ ഉള്ള ഒന്നുമല്ല. സോറി, ഇതാ കണ്ടോ, എല്ലാം നമ്മളിപ്പോൾ ഈ അടുത്തിടെ കൊണ്ടുവന്ന വരെ ഉണ്ട് ഇതിൽ. എന്നാലേ നമുക്ക് പുതിയ ഓണം കളക്ഷൻസൊക്കെ പുതിയ പുതിയ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇത് ഒത്തിരി ഇവിടെ ഇരുന്നാലും കാര്യമില്ലല്ലോ. ഇതെല്ലാം ഒന്ന് രണ്ട് പീസസൊക്കെ പല പാക്കറ്റുകളിൽ നിന്ന് വന്നേക്കുന്നതാണ്. അപ്പം ഇത് യെല്ലോ ആണെങ്കിൽ പോലും രണ്ട് രണ്ട് ഫ്ലവറൊക്കെയാണേ. അപ്പോൾ നിങ്ങൾ നോക്കി എടുത്തോളുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് വരുന്നത്. 25 രൂപയേ ഉള്ളൂ, വെറും 25 രൂപ. ഈ വീഡിയോ, ഈ ഒരു ബോ ടൈപ്പൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടവർക്കറിയാം ഏത് റേറ്റിൽ കൊണ്ടുവന്ന സാധനമാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കൂടുതൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 40 രൂപ മാത്രമേ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. ഇനി കുറച്ചുണ്ട്, ഇത് ഞാൻ അങ്ങോട്ട് നീക്കിക്കോട്ടെ, നീക്കിയിട്ട് നമ്മൾ ബാക്കിയൂടെ കാണിക്കാം. അടുത്തത് നമ്മൾ ഈ അടുത്തിടയ്ക്ക് കൊണ്ടുവന്നതാണ്. ഇതിനിപ്പം 40 രൂപയ്ക്കാണ് 40അല്ല 30 രൂപയുടെയാണ്. ഇതാ കണ്ടല്ലോ, കളേഴ്സൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞു പോയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് കാണിച്ചു പോകുന്നത്. നിങ്ങൾക്ക് ഒത്തിരി ബോറടിക്കണ്ടല്ലോ ഒരുപാട് സമയം കണ്ടു. അപ്പോൾ നിങ്ങൾ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുക, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ട ഐറ്റംസൊക്കെ അങ്ങോട്ട് ഇടുക. പഴയതിലെല്ലാം ചിലപ്പോൾ കാണണമെന്നില്ല, എങ്കിൽ പോലും കുറേയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓണം കളക്ഷൻസിൽ ഞാൻ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളതൊക്കെ നിങ്ങൾ നേരത്തെ പറയണം. എങ്കിൽ മാത്രമേ അതൊക്കെ എനിക്കിപ്പോൾ അറേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ എന്തൊക്കെയാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെന്നുള്ളത്. ഞാൻ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവരുന്ന പ്രോഡക്റ്റും അതിൻ്റെ റേറ്റും ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആണോ, എന്തെങ്കിലും അപ്ഡേഷൻ വരുത്തണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു ടൈമിൽ പറയണം. അപ്പോൾ നമുക്ക് എത്രയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളൊക്കെയാണ് നമ്മളുടെ വിജയം. ഇപ്പം തന്നെ ഡെയിലി വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് പ്രചോദനമാകുന്നത് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് തന്നെയാണ്. അപ്പം ഏതൊക്കെ ഐറ്റംസ് ഇനി ഞാൻ ഒരുപാട് സാധനങ്ങൾ ഉൾപ്പെടുത്താനുണ്ട്. അപ്പം നിങ്ങൾ കോസ്മെറ്റിക്സ് എടുക്കാൻ എനിക്ക് പൊതുവേ ഒരു ടെൻഷനാണ്. അതുകൊണ്ട് കോസ്മെറ്റിക്സ് അല്ലാതെ ഫാൻസി ഐറ്റംസിൽ നിങ്ങൾക്ക് എന്ത് വേണം, കോസ്മെറ്റിക്സ് പറഞ്ഞു നമുക്ക് ട്രൈ ചെയ്യാം. നല്ല ബ്രാൻഡും നല്ല എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഫാൻസി ബാൻഡുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങളിതിൻ്റെ ഓഫർ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ അത് ആവശ്യമുള്ളതിൻ്റെയൊക്കെ മാർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ആദ്യം അയക്കുന്നവർക്ക് തരും, ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പം 40 രൂപയാണ് നമ്മുടെ സർവീസ് ചാർജ്. എൻ്റെ ബേബി ഞാൻ ഈ ബാൻഡൊക്കെ ഇട്ട് ഒരുക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവളെ ഒന്ന് കാണിക്കാവേ. അപ്പം അവളെ വഴക്കിട്ടിരിക്കുക, എന്നാലും നമുക്ക് അവളെ ഒന്ന് കാണാം. നമ്മളുടെ ഇതാ 30-ൻ്റെ ഓഫറിലുള്ളത് ഈ ഒരു സാധനമാണ് കുട്ടി വെച്ചേക്കുന്നത്. കണ്ടല്ലോ, നല്ല കുനിഞ്ഞൊന്ന് കാണിച്ചു, കുനിച്ചു കാണിക്കൂ കുട്ടി. ആ കണ്ടോ, ഇതാണ് നമ്മളുടെ സിദ്ധി ബേബിക്ക് നമ്മളുടെ അവളുടെ ഡ്രസ്സിൽ ചേരുന്ന ആ ഒരു ബേബി യെല്ലോ വെച്ചിട്ട് നമ്മൾ ഒരുക്കി ഇരുത്തിക്കുന്ന എൻ്റെ കുഞ്ഞു മോഡലാണിത് കേട്ടോ. പാവമായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്നൊരു വീഡിയോ കാണാം. ബൈ ബൈ കൊടു, ഒരു ബൈ കൊടുത്തേ. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ ഗൈസ്. ടാറ്റ പറ, ടാറ്റ. കൈ വായി നിർത്തി ടാറ്റ പറ, ടാറ്റ പറ കുഞ്ഞു, ടാറ്റ ബൈ. സിദ്ധിയുടെ വക എല്ലാവർക്കും ബൈ. എൻ്റെ വക, ഞങ്ങളുടെ Siddhi Collections-ൻ്റെ വക ടാറ്റ. അങ്ങോട്ടാ.